ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന 467ഓളം ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ കാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കീടനാശിനികൾ അടങ്ങിയതായി റിപ്പോർട്ട്. ഈയം, കാഡ്മിയം, ഫംഗസ് തുടങ്ങിയവയുടെ അംശമാണ് അളവിൽ കൂടുതൽ കണ്ടെത്തിയത്. പതിറ്റാണ്ടുകളായി നിരോധിച്ച കീടനാശിനികൾ വരെ ഉപയോഗിക്കുന്നതായും യൂറോപ്യൻ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 14 ഉൽപ്പന്നങ്ങൾ വിവിധ അവയവങ്ങൾക്ക് മാരകമായ കേടുപാടുകൾ വരുത്തുന്നവയാണ്. മത്സ്യത്തിൽ മെർക്കുറി, കാഡ്മിയം തുടങ്ങിയ അപകടകരമായ മൂലകങ്ങൾ ഉപയോഗിക്കുന്നതായും വ്യക്തമാക്കിയിട്ടുണ്ട്.
ലെഡ്, മെർക്കുറിയം, കാഡ്മിയം തുടങ്ങിയ ഘനലോഹങ്ങൾ മുതൽ കീടനാശിനികളും കുമിൾനാശിനികളും വരെ അനുവദനീയമായ അളവിന് മുകളിൽ ഉപയോഗിച്ച 400-ലേറെ ഉൽപ്പന്നങ്ങളുണ്ടെന്ന് യൂറോപ്യൻ യൂണിയൻ പറയുന്നത്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം യൂറോപ്യൻ യൂണിയനിൽ നിന്ന് നിരോധിച്ച ഉൽപ്പന്നങ്ങൾ വരെ കണ്ടെത്തിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ 527 ഇന്ത്യൻ ഉൽപ്പന്നങ്ങളിൽ എഥിലീൻ ഓക്സൈഡ് കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. 2019-നും 2024-നും ഇടയിൽ ഇന്ത്യയിൽ നിന്നുള്ള 400-ലധികം ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമല്ലെന്ന് യൂറോപ്യൻ യൂണിയൻ കണ്ടെത്തിയിരുന്നു. തുടർന്ന് 276 ഉൽപ്പന്നങ്ങൾക്ക് കയറ്റുമതി ചെയ്യാനുള്ള അനുമതി നിരസിച്ചിരുന്നു. വൃക്ക, തലച്ചോറ്, നാഡീവ്യൂഹം എന്നിവയെ തകരാറിലാക്കുന്ന വിഷാംശമുള്ള കനത്ത ലോഹമാണ് ലെഡ്, മെർക്കുറിയം, കാഡ്മിയം തുടങ്ങിയവയാണ് കണ്ടെത്തിയത്. നാഡീ ദഹന രോഗപ്രതിരോധ സംവിധാനങ്ങളെ നശിപ്പിക്കുന്ന ഉയർന്ന അളവിലുള്ള മെർക്കുറി ഉപയോഗിച്ച് കയറ്റുമതി ചെയ്യുന്ന 6 ഉൽപ്പന്നങ്ങളിൽ മത്സ്യവും കണ്ടെത്തിയിട്ടുണ്ട്. നീരാളി, കണവ തുടങ്ങിയ 21ഓളം ഉൽപ്പന്നങ്ങൾക്ക് കാഡ്മിയം അടങ്ങിയിട്ടുണ്ട്. ഇത് വിട്ടുമാറാത്ത വൃക്കരോഗം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. കുറഞ്ഞത് 59 ഉൽപ്പന്നങ്ങളിലെങ്കിലും ക്യാൻസറിന് കാരണമാകുന്ന കീടനാശിനികൾ അടങ്ങിയിട്ടുണ്ട്. ട്രൈസൈക്ലോസോൺ എന്ന കീടനാശിനി ക്യാൻസറിനും ജനിതക തകരാറിനും കാരണമാകുന്നതിനാൽ യൂറോപ്യൻ യൂണിയൻ നിരോധിച്ചതാണ്. 12 അരിയും ഔഷധ സസ്യങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളുമാണ് ഇത്തരത്തിൽ നിരോധിച്ചത്. മുളക്, കാപ്പി, അരി എന്നിവയുൾപ്പെടെ 10 ഉൽപ്പന്നങ്ങളിൽ നിരോധിത മൈക്കോടോക്സിൻ, ഓക്രോടോക്സിൻ എന്നിവ കണ്ടെത്തി. ഓർഗാനിക് എന്നെഴുതിയ മുരിങ്ങാപ്പൊടിയിൽ ബൈഫ്രെൻറ്റിൻ എന്ന് കണ്ടെത്തിയത്. മനുഷ്യരെയും വന്യജീവികളെയും ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്നതിനാൽ 2009 മുതൽ യൂറോപ്യൻ യൂണിയനിൽ നിരോധിച്ച കീടനാശിനിയാണിത്. ജൈവ ശതാവരി, അശ്വഗന്ധ, എള്ള് എന്നിവ ഉൾപ്പെടെ 100 ഉൽപ്പന്നങ്ങളിൽ വയറിളക്കം, പനി, മലബന്ധം എന്നിവയ്ക്ക് കാരണമാകുന്ന സാൽമൊണല്ല എന്ന ബാക്ടീരിയയാണ് കണ്ടെത്തിയത്. 52-ലധികം ഉൽപ്പന്നങ്ങളിൽ ഒന്നിലധികം കീടനാശിനികളാണ് അടങ്ങിയതെങ്കിൽ ചിലതിൽ 5 എണ്ണം വരെ അടങ്ങിയിട്ടുണ്ട്. 20ഓളം ഉൽപ്പന്നങ്ങളിൽ എഥിലീൻ ഓക്സൈഡിന്റെ വിഷ ഉൽപ്പന്നങ്ങളായ ക്ലോറോ എഥനോൺ ഉണ്ടെന്നാണ് പറയുന്നത്. മുളക്, കാപ്പി, അരി എന്നിവ ഉൾപ്പെടെ 10 ഉൽപ്പന്നങ്ങളിൽ നിരോധിത മൈക്കോടോക്സിൻ, ഓക്സോടോക്സിൻ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് 100 ഉൽപ്പന്നങ്ങളിൽ ജൈവ ശതാവരി, അശ്വഗന്ധ, എള്ള് എന്നിവയിൽ സാൽമൊണല്ലയാണ് കണ്ടെത്തിയത്. നീലക്കടലയിലും പരിപ്പിലും കരൾ തകരാറിനും ക്യാൻസറിനും കാരണമാകുന്ന വിഷമായ കാർസിനോജനും മ്യൂട്ടജനും അഗാരിസൈഡ്, മെറ്റിസൈഡ് എന്നിവയാണ് പ്രധാനമായി കണ്ടെത്തിയത്.
സസ്യങ്ങളിലൂടെയും മണ്ണിലൂടെയും പകരുന്ന കീടങ്ങളെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന കീടനാശിനിയാണിതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാജ്യത്തെ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് Food Safety and Standard Authority of India അറിയിച്ചു. നമ്മുടെ ജലസ്രോതസ്സുകൾ മലിനമാകുന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഹെവി മെറ്റലിന്റെ സാന്നിധ്യം സംബന്ധിച്ച വാർത്തയെന്ന് Ramaiah Advanced Testing Labs Chief Operating Officer Jubin George Joseph പറഞ്ഞു.